ഓഫ് വേൾഡിന്റെ മറ്റൊരു പുതുപുത്തൻ ഫുട്ബോൾ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റനും മജിഷ്യനുമായ അഡ്രിയാൻ ലൂണയുടെ പരിക്കിനെ സംബന്ധിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്ലബ് മാനേജ്മെൻറ്റ് തന്നെ ഇപ്പോൾ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് പുറത്തിറക്കിയിരിക്കുകയാണ്. അതിനകത്തിൽ പറയുന്നതനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റനും മജിഷ്യനുമായ അഡ്രിയാൻ ലൂണയുടെ കാൽമുട്ടിനേറ്റ പരിക്കിനെ തുടർന്നുള്ള ആർത്രോസ്കോപ്പിക് ശസ്ത്രക്രിയ കഴിഞ്ഞെന്നും താരം ഇപ്പോൾ റെസ്റ്റിലാണെന്നും താരം ഉടനെ തന്നെ തിരിച്ചു വരാനുള്ള റിക്കവറി പ്രോസസ്സിങ്ങിലാണെന്നുമാണ് ക്ലബ് മാനേജ്മെൻറ്റ് ഇപ്പോൾ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിലൂടെ പറഞ്ഞു വെക്കുന്നത്. താരം ഇപ്പോൾ ക്ലബ് മാനേജ്മെൻറ്റിന്റെ മെഡിക്കൽ സംഘത്തിനോടൊപ്പം റിക്കവറി പ്രോസസ്സിന് വേണ്ടിയുള്ള ചികിത്സയിലാണെന്നും അത് ഉടൻ തന്നെ തിരിച്ച് കളത്തിലേക്ക് എത്തിക്കാനാണ് ക്ലബ് മാനേജ്മെൻറ്റ് ശ്രമിക്കുന്നതെന്നുമാണ് ഇപ്പോൾ ക്ലബ് മാനേജ്മെൻറ്റ് ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിലൂടെ പറഞ്ഞു വെക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ താരം തന്നെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിനോടൊപ്പം തന്നെ താരം തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. താരം പ്രതികരിക്കുന്നതനുസരിച്ച് താരം പറയുന്നത് എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചു വരാൻ സാധിക്കുമെന്നും താരത്തിന് പരിക്ക് പറ്റിയതിന് ശേഷം ആരാധകർ തന്ന പിന്തുണയ്ക്കും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുമുണ്ടെന്നുമാണ് താരം പറഞ്ഞു വെക്കുന്നത്. ഇതനുസരിച്ച് താരം ഉടൻ തന്നെ കളത്തിലേക്ക് തിരിച്ചു വരാനുള്ള റിക്കവറി പ്രോസസ്സിന് വേണ്ടി താരം ശ്രമിക്കുന്നുണ്ടെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്. ഇത്രമാത്രം നിങ്ങളിലേക്ക് അറിയിക്കാനാണ് ഈ വീഡിയോയിലൂടെ വന്ന്. അടുത്തൊരു മികച്ച പുതുപുത്തൻ ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നവരെ thanks for watching King of World.